ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
സാധാരണ അമ്മമാരുണ്ടെങ്കിൽ മക്കൾ റെസ്റ്റ് എടുക്കും, ഞാൻ നേരെ തിരിച്ചാ, മക്കളുണ്ടെങ്കിൽ ഞാൻ റെസ്റ്റ് എടുക്കും.
അവളുണ്ടെങ്കിൽ ആണോ? അതിനും വേണ്ട ഒരു ഭാഗ്യം അല്ലേ, നമ്മളെ മക്കള് നമുക്ക് കുക്ക് ചെയ്ത് തരാന്നൊക്കെ പറയുമ്പോ. ചേച്ചി ഒരു അത്ലറ്റ് ആയിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ഹാൻഡ്ബോൾ ഹാൻഡ്ബോൾ നാഷണൽ കേരള ടീമിന് വേണ്ടി നാല് പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ ആഹാ
പക്ഷേ ഞാൻ അങ്ങനെ പറയുമ്പോൾ എല്ലാവരും തള്ളാ തള്ളാന്ന് വിചാരിച്ചേ.
ഉം.
പക്ഷെ അവസാനം എവിടുന്നോ എൻ്റെ ഹാൻഡ്ബോൾ പഠിപ്പിച്ച സാറിൻ്റെ, റോയ് സാറെന്ന് പറഞ്ഞ സാർ ഒരു ഫോട്ടോ അയച്ചു തന്നു എനിക്ക് പത്രത്തിൽ വന്നത്.
ആ കളിക്കുന്ന ആ
അല്ലല്ല, പത്രത്തിൽ രണ്ടു പ്രാ ആദ്യം ഞാൻ ഒൻപതിൽ പഠിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം കേരള ടീം, അത് എട്ടിലും ഒമ്പതിലുമായിട്ട് പോയായിരുന്നു, അത് വന്നായിരുന്നേ.
ഉം.
അപ്പൊ അത് പോസ്റ്റ് ചെയ്തപ്പോഴാണ് എല്ലാവരും വിശ്വസിച്ചത്.
വിശ്വസിച്ചത്.
അതുവരെ ഞാൻ അങ്ങോട്ട് തള്ളി മറിക്കുക എന്നാണ് വിചാരിച്ചത്.
ചേച്ചി അങ്ങോട്ട് പറ കഥ, അങ്ങോട്ട് മറക്കി. ഇപ്പൊ ഏതായാലും പ്രൂഫ് ഉണ്ട് നമുക്ക് കാണിക്കാൻ.
ഈ കേരള ടീമിന് ഞാൻ സ്പോർട്സ് ആയിരുന്നു. അതായത് ഹാൻഡ്ബോൾ, ഇത് handball, javelin throw, shot put ആ പോയിട്ടുണ്ട്.
state ലെവലിലൊക്കെ കളിച്ചു.
Javelin throw, shot put, long jump, അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആകുമെന്നുള്ള വലിയ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു.
പിന്നെ എന്താ ചേച്ചി കല്യാണ ശേഷം ഒന്നും ചെയ്യാണ്ടിരുന്ന കോഴിപ്പീടികയിൽ ഒതുങ്ങി?
ആ അതാണ് കോഴിപ്പീടിയല്ല, കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പം അവരാണ് എൻ്റെ ലോകം.
ആ
അത് നേരത്തെ എൻ്റെ ഞങ്ങൾ മൂന്ന് പെണ്ണും ഒരാണുമാണ്.
ഉം.
അപ്പം മൂത്ത മകളെന്ന രീതിയിലും അന്നത്തെ കാലഘട്ടം എന്ന നിലയിലും നേരത്തെ വിവാഹം കഴിഞ്ഞു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പം അവർ മാത്രമായി ലോകം. അറിയാമല്ലോ, അതൊരു വികാ എന്താന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഫീലാണല്ലോ. ഇതിൻ്റെ ഇടയിൽ ഇതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും.
വേണ്ടേ?
ഇച്ചിരി ഉപ്പിട്ടേക്കാവേ, പെട്ടെന്ന് വരുന്ന
അയ്യോ ചേച്ചി, ഇതെന്തിനാ മുരിങ്ങക്ക തീയലിന് പടവലങ്ങ കിട്ടാത്?
അത് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി.
അപ്പൊ ടേസ്റ്റ് മാറത്തില്ലേ?
ഏ ഇത് ട്രിവാൻഡ്രം സ്റ്റൈൽ ആ സൈഡിലുള്ള
ആ സൈഡിലൊക്കെ പൊതുവെ ആൾക്കാരുണ്ടാക്കുന്നതാ അല്ലെ? ഇതെന്താ ഇപ്പൊ നമ്മൾ മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു അല്ലെ?
ഉം ഉം
ഇനി ഇതിലേക്ക് എന്താ ചേച്ചി ചേർക്കാൻ പോണേ?
മസാല
തേങ്ങ വറുത്തരച്ചതാ ചേച്ചി?
തേങ്ങ വറുത്തരച്ചത്,
വറുത്തരച്ച
ആ ആ ഓ തീയലിലേക്ക് അല്ലേ?
തീയലിനേക്ക്
ആ
ശർക്കര ഇച്ചിരി ഒഴിച്ചതാണ്.
ആ നമ്മൾ മധുരം ഇടുമോ ഇതില്?
ആ മധുരം ഒരു ചെറിയ ഇച്ചിരി ഒരു ശർക്കര കണ്ടിട്ട് ഒരു രസമൊക്കെ ഇല്ലേ?
ലൈറ്റ്. ആ കാണാൻ നല്ല ലുക്ക് ഉണ്ട്.
എല്ലാം വേണം.
ആ ഇച്ചിരി വെള്ളം ഞാൻ മോനെ ഒരു കുറുക്ക് ഇച്ചിരി ഒന്ന് കുറുകിക്കോട്ടെ.
ആ ഇട്ടോ, പൊട്ടറേ പൊട്ടി അങ്ങോട്ട് തീർക്കട്ടെ.
മാറിന്നു.
അതിങ്ങോട്ട് വരില്ലാന്നേ പറയുമ്പോ എനിക്ക് കറക്റ്റ് മൂക്കിലേക്ക് വരണേ.
ആ വരും.
വറ്റൽമുളക്,
വറ്റൽമുളകിട്.
പച്ചമുളക് ഇട്ടു. ഓക്കെ, കടുക് പൊട്ടി, വറ്റൽമുളക് ഇട്ടു, പിന്നെ
ചെറിയ സ്പൂൺ വല്ലതുണ്ടോ? കുറച്ച് കറിവേപ്പില,
കറിവേപ്പില ഇട്ടു, കുറച്ച് കായം.
കായം.
ഇത് കായമിടാം. എൽ ജി ഓർമ്മ വെച്ച കാലം മുതൽ ഉപയോഗിക്കുന്ന ഒരേ ഒരു കായം.
എൽ ജി കായമാണോ ഉപയോഗിക്കുന്നത്?
ആ പരസ്യത്തിന് പറയുന്നല്ല കേട്ടോ, ഞാൻ ഇപ്പോഴും എൻ്റെ
ഞാനും. ആ പക്ഷെ
വീട്ടിലേതാ ഉപയോഗിക്കാറ്?
വീട്ടിൽ ഇതാണ് സ്ഥിരം.
ഇതന്നെ ഉള്ളൂന്ന് തോന്നുന്നു കേരളത്തിൽ അല്ലേ?
അല്ല കുറേ ഉണ്ട്, പക്ഷെ എന്തോ അവസാനം നോക്കി നോക്കി വന്നിട്ടുണ്ടല്ലോ, അവസാനം ഇതേ വന്ന് ചാടും.
ഉണ്ടോ? ഞാൻ ഞാനതേ വാങ്ങാറുള്ളൂ. ഉം. നമുക്ക് പരിചയമുള്ള ബോട്ടിലായിരിക്കും
ആ നമ്മുടെ വീട്ടിലെ ഒരു അംഗം പോലെ ഇപ്പൊ കായ, ഈ കായ, ഈ പേര് എൽ ജി.
സ്ഥിരമായിട്ട് യൂസ് ചെയ്തത്.
അതെ, കേട്ടെ മുത്ത,
ആ, മുത്തേന്ന് മോളെ വിളിച്ചല്ലേ?
രണ്ടുപേരും വിളിക്കോ, കുഴപ്പമില്ല. അതൊരു സ്നേഹം കൂടുമ്പോ വിളിക്കുന്ന പേരാ.